അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളെല്ലാം ഏറെ കാത്തിരുന്നതും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമായി അതോടൊപ്പം തന്നെ വലിയ ഒരു അമാനത്തായി നൽകിയതാണ് നമ്മുടെയൊക്കെ മക്കളെന്ന് പറയുന്നത്. മക്കളുള്ളവർ, മക്കളുണ്ടാവാൻ ആഗ്രഹിക്കുന്നവർ, ഭാവിയിൽ അതിനെ കാത്തിരിക്കുന്നവർ, അതോടൊപ്പം തന്നെ മക്കളുടെ വിഷയത്തിൽ ചെറിയ രീതിയിലെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരായ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് കൂടെയാണ് പ്രധാനമായും ഈ ഒരു വിഷയം പറയുന്നത്. നമ്മുടെ മക്കള് എല്ലാ വിഷയത്തിലും നന്നാവണം, ഉഷാറാവണം, നല്ലവരാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം പാരൻസ്, അതല്ലെങ്കിൽ ഉമ്മ ബാപ്പമാർ എല്ലാ സമയത്തും അതിനുവേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. അതോടൊപ്പം നമ്മൾ നമ്മുടെ മക്കൾ എങ്ങനെയാവണമെന്ന് ആഗ്രഹിക്കുന്നോ ആ ആഗ്രഹം സഫലമാകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം നമ്മൾ അവർക്ക് മുന്നിൽ ഒരു റോൾ മോഡലായി കാണിക്കണം എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ ഒരു ക്രിട്ടിക്കൽ മൈൻഡോട് കൂടി ചിന്തിക്കുന്ന ആള് എൻ്റെ കുട്ടിയൊരു എഞ്ചിനീയർ ആവണം എന്നാണ് ആഗ്രഹം, അപ്പോൾ ഞാനെന്താ എഞ്ചിനീയറായിട്ട് കാണിക്കണോ, അങ്ങനെയല്ല പറഞ്ഞത്. അതേസമയം പറഞ്ഞൊരു ഉദ്ദേശം, ഏതൊരാളും ആഗ്രഹിക്കുന്നത് നല്ല കുട്ടിയാവണം, കളവ് പറയാത്ത, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുന്ന, എല്ലാവർക്കിടയിലും സ്വീകാര്യനായ ഒരാളാവണം. എല്ലാവരുടെയും ആഗ്രഹം അതാണ്. അങ്ങനെ ആയി കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനെയായി മറ്റുള്ളവർക്ക് മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ മക്കൾക്ക് മാതൃകയാവണം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് പാരന്റിങ്ങിൽ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യവുമാണ് ഇതെൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, ബാപ്പമാര് പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ലാതെ വീട്ടിൽ ഉമ്മയും ബാപ്പയും ഉണ്ടായിരിക്കെ അവരെ കൊണ്ട് പുറത്തു വരുന്നൊരു ഭിക്ഷക്കാരൻ, അതല്ലെങ്കിൽ ഒരു പള്ളിയിലെയോ അതല്ലെങ്കിൽ പാവപ്പെട്ട ഒരാൾ എന്തെങ്കിലും ഒരു ആവശ്യം ചോദിച്ചു വരുമ്പോൾ ആ വിഷയത്തിന്റെ മുന്നിലേക്ക് പോകാൻ മടി കാരണം ഉമ്മ മക്കളെ ഉള്ളിലുള്ള ബാപ്പ ഉണ്ടായിരിക്കെ വീട്ടിൽ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് കളവ് പഠിപ്പിക്കാൻ ഒരു പാഠമൊരുക്കുന്ന, അവസരമൊരുക്കുന്ന സാഹചര്യം നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട ഈ ശബ്ദം കേൾക്കുന്ന ഉമ്മമാര്, ബാപ്പമാര് അതെല്ലാം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഇത് ചെറുതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പ്രധാനമായതും. ഇൻഷാ അല്ലാഹ് ഇതുപോലെ കുട്ടികൾ വലുതാവുന്നതിനനുസരിച്ച് അവരുടെ അഡൽട്ട് ഏജിലേക്ക്, അതോടൊപ്പം തന്നെ ടീനേജോട് കൂടെയുള്ള അവരുടെ യങ് ഏരിയ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ പഠിക്കണം, മനസ്സിലാക്കണം. കുട്ടികൾക്കുള്ള മാറ്റങ്ങളെക്കുറിച്ച് ഉമ്മ വാപ്പമാർ ബോധവാന്മാരായിരിക്കണം. അതവരുടെ വളർച്ചയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് സഹായകമാകും ഇൻഷാ അല്ലാഹ്.